ഹലോ ഗായ്സ്, വാട്സാപ്പ്. അപ്പോൾ നമുക്ക് നാല് മണിക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള ഒരു Bread പോളയും ഒരു ചൂട് ചായയൊക്കെ കുടിച്ചാലോ, നല്ല മഴയൊക്കെ അല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ബ്രെഡ് വേണം, രണ്ട് മുട്ട വേണം, മിൽക്ക് വേണം, പിന്നെന്താ വേണ്ടത്, ഷുഗർ വേണം. അപ്പോൾ ഞാനിതാ ബ്രെഡിൻ്റെ ആവശ്യത്തിനുള്ള ബ്രെഡൊക്കെ എടുത്തിട്ട് അതിൻ്റെ ബ്രൗൺ അതൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ മുറിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമുള്ള പാലൊക്കെ ഒഴിച്ചിട്ട് മുട്ടയൊക്കെ ഇട്ട് ഷുഗറൊക്കെ ഇട്ട് ഒരു ഒരു പത്ത് മിനിറ്റ് നേരം മിക്സാക്കി വെച്ച് അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ട മറ്റൊരു ഇൻഗ്രീഡിയൻസ് ആണ് ആൽമണ്ട്, കാജു, പിന്നെ ഗ്രേപ്സൊക്കെ ഞാനിങ്ങനെ ഇതാ മിക്സിയിലിട്ട് അരച്ച് ഇങ്ങനെ പൊടി പൊടി കുനുകുനാന്ന് പറഞ്ഞിട്ട് പൊടി പൊടി പോലെ ആക്കിയിട്ട് അവിടെ വെച്ചു. എന്നിട്ട് ഒരു പാൻ ചൂടാക്കി അതിലേക്ക് കുറച്ച് നെയ്യൊക്കെ ആക്കിയിട്ട് ഈ എന്താ നേരത്തെ ആക്കി വെച്ച ആ സാധനം ഞാൻ ഈ ഒരു പാനിലേക്ക് ഒഴിച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് അതൊക്കെ ഇട്ട് വെച്ചു. എന്നിട്ടൊരു പതിനഞ്ച് മിനിറ്റ് നേരം ചൂടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ എൻ്റെ Bread pola റെഡി, ചൂട് ചായ റെഡി. വാവ്, നല്ല മഴയത്ത് ഇതൊക്കെ കഴിക്കണം, സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത്.